ഹായ് ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ നമ്മുടെ വിഷ്ണു മച്ചാന്റെ വി വി എസ് കട്ട്ലറീസിലാണ്. ഇത് വരാൻ പ്രത്യേക കാരണമുണ്ട്. ഇപ്പൊ ഒത്തിരി രാത്രിയായി, കുറച്ച് വെട്ടത്തിന്റെ കാര്യത്തിനും പരിമിതികളൊക്കെ ഉണ്ട്. ഈ നമ്മുടെ മുമ്പിലിരിക്കുന്ന കുറെ ഐറ്റംസ് സാധനങ്ങളുണ്ടോ. ഇത് നമ്മൾ പണിത് ഇപ്പൊ രാത്രിയായപ്പോഴാണ് തീർന്നത്. നമ്മൾ കോട്ടയത്തേക്ക് നിങ്ങളുടെ അടുത്തേക്ക് വരുവാണ്. ഒരു സ്റ്റാളുണ്ട്. അപ്പൊ എന്താണ് കാര്യങ്ങളും അതിന്റെ വിശദ വിവരങ്ങളൊക്കെ നമുക്ക് പറയാം. അപ്പൊ വെറൈറ്റി ഒത്തിരി സാധനങ്ങളുണ്ട്. എന്തിനാണ് വരുന്നതെന്നൊക്കെ നമ്മൾ പറയാൻ പോവാണ്. അപ്പൊ നമ്മളെ വിഷ്ണു മച്ചാന്റെ അമ്മയുണ്ട്. അപ്പൊ നമുക്ക് ഇതിന്റെ കാര്യങ്ങളെല്ലാം വിശദമായിട്ട് പറഞ്ഞു തരും. എന്തിനാണ് വരുന്നത്, എപ്പോഴാണ് വരുന്നത് എന്നൊക്കെ വിശദമായിട്ട് പറഞ്ഞു തരും. അപ്പൊ നമുക്ക് അതൊന്ന് കാണാം. ഓക്കെ.
ഹായ്, നമ്മൾ വിജയ് ഇൻഡസ്ട്രീസ് അല്ലെങ്കിൽ വി വി എസ് കട്ടർലീസിന്റെ സരസ് മേള, ചെങ്ങന്നൂർ നടക്കുന്ന സരസ് മേളയിലേക്ക് നമുക്കൊരു അവസരം കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതിനു വേണ്ടിയാണ് നമ്മൾ ഈ ഇരിക്കുന്ന സാധനങ്ങളെല്ലാം പണിത് വെച്ചിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജനുവരി ഇരുപതാം തീയതി മുതൽ ജനുവരി മുപ്പത്തി ഒന്ന് വരെയാണ് ഈ മേള ചെങ്ങന്നൂർ വെച്ച് നടക്കുന്നത്, സരസ് മേള.
ആ
അപ്പോൾ അതിലേക്ക് നമുക്കും കൂടെ ഒരു അവസരം കിട്ടിയിട്ടുള്ളത് കൊണ്ടാണ് നമ്മളിവിടെ ഇതിപ്പോ എല്ലാം റെഡിയായി ഇപ്പോൾ വന്നുള്ളൂ. അതുകൊണ്ടാണ് ഇത്രയും വൈകിപ്പോയി. ഓരോ സാധനങ്ങൾ വി വി എസിന്റെ പ്രത്യേക സാധനങ്ങൾ അതെല്ലാം ഞാൻ പരിചയപ്പെടുത്തുകയാണ്. കോട്ടയത്തേക്ക് വരുന്നത് കൊണ്ട് ഇത് കോട്ടയം സ്പെഷ്യൽ അരിവാളാണ്. ഇത് കോട്ടയംകാർക്ക് അറിയ പരിചയമായിരിക്കാം. ഇത് പക്ഷേ കോട്ടയത്ത് പോലും ഇപ്പം വിരളമായ അവസ്ഥയിലാണ്. അപ്പൊ അത് നമ്മൾ കുറെ അധികം വരുന്നുണ്ട് കേട്ടോ. അതൊക്കെ നമ്മൾ പണിതിരിക്കുന്ന കോട്ടയം അരിവാള് അത് നമ്മുടെ ഹൈലൈറ്റ് ആണ്. പിന്നെ ഇതുണ്ട്, അതുപോലെയുള്ള വേറെ അരിവാ ഉണ്ട്. കോട്ടയം മാത്രമല്ല, ഇങ്ങനെ അടിച്ചിട്ടിട്ട അരിവാള്, വാക്ക, അതുപോലെ ഓരോ മോഡല് ഇതുണ്ടോ, മീൻ കത്തികള്, ഫിഷ് knife ഇതുണ്ടോ, ഇതിങ്ങനെ
ഫിഷ് knife ഇതൊക്കെ നമ്മൾ ഈ എന്നാ പറയുക, ആമസോണിൽ കിട്ടുന്ന പോലത്തെ മോഡലൊക്കെ പോലെ. ആ പക്ഷെ അതുപോലെയല്ല, നല്ല ഇരുമ്പിലാണ്.
മോഡലുകളൊക്കെ പോലെ
നമ്മൾ വണ്ടിയുടെ പ്ലേറ്റിൽ.
നല്ല ഇത് ഉരുക്കാണ്, നല്ല ഉരുക്ക് പണിതിരിക്കുന്നതാണ്. ഇത് ഉരുക്ക്, ഇതാണ് നല്ല ഇത് ബീഫ് നൈഫാണ്.
ആ ആ
അതുപോലെ തന്നെ കൊയ്ത്ത് അരിവാള്, അതുപോലെ ഇത് ഇവിടെ ഹൈ റേഞ്ചിൽ പറയുന്ന വെട്ടരിവാള്, അതിൻ്റെ എല്ലാം അടിച്ചിട്ടിട്ട് വല്ല ഓരോ ഡിസൈനിലുള്ള അരിവാള്.
ആ ആ
അങ്ങനെ പിന്നെ ഇത് തമിഴ്ക്കാരുടെ ആയുധമൊന്നും അല്ല കേട്ടോ, ഇത് പൈനാപ്പിൾ കത്തിയാണ്.
ആ അതാണ് ഇത്ര നീട്ടം.
ഇതാ ഇത് ഇതാണ് ഇത്രയും നീട്ടം.
ആ
പൈനാപ്പിൾ കത്തി എല്ലാവർക്കും അറിയാലോ, വാഴക്കുളം ഭാഗത്തോ അല്ലെങ്കിൽ Idukki ഇപ്പം അതിനു വേണ്ടി മാത്രമല്ല, ഈ വാഴയുടെ കൈ വെട്ടാനും വാഴക്കൊല വെട്ടാനും എല്ലാം ഇത് ഉപയോഗിക്കുന്നുണ്ട്.
ആ ആ ഉപയോഗമുണ്ട്.
നമ്മളോട് ഒരുപാട് പേര് യൂട്യൂബിൽ വിളിക്കുന്നുണ്ട്.
ആ
അപ്പൊ അങ്ങനെ ആവശ്യപ്പെടുന്ന അനുസരിച്ചാണ് ഇത് ഉണ്ടാക്കാറുണ്ട്. അപ്പൊ അതാണ് ഇതിനെ പരിചയപ്പെടുത്തിയത്. പിന്നെ ഇതിരിക്കുന്ന കത്തികള്, കറിക്കത്തികൾ, വിവിധ തരത്തിലുള്ള ഇറച്ചിക്കത്തികള്, കറിക്കത്തികള്, ഫിഷ് ഫിഷ് knife, അങ്ങനെ ഇതെല്ലാം ഫിഷ് നൈഫാണ്.
ആ ആ മീൻ കണ്ടിക്കാൻ ആ ഉപയോഗം.
അപ്പൊ ഇറച്ചി വെട്ടാ അല്ല എല്ല് വെട്ടാനോ അല്ലെങ്കിൽ മീൻ കട്ട് കട്ട് ചെയ്യാനെല്ലാം നല്ലതാണ്.
നല്ലതാണ്. എല്ല് കിട്ടുന്ന വലിയ കത്തികളുണ്ടല്ലോ നമുക്ക് പല തൂക്കത്തിലുള്ള.
എല്ലാ എല്ല് വെട്ടുന്ന പല തൂക്കത്തിലുള്ള കത്തികളുണ്ട്.
ഈ ഇരിക്കണല്ലേ? ആ ശരിക്കും ഇറച്ചിക്കടയിലൊക്കെ കൂടുതൽ യൂസ് ചെയ്യേണ്ട സാധനമല്ലേ?
ഇത് അതെ, അത് ഇറച്ചിക്കടയിലൊക്കെ കൂടുതലായിട്ട് യൂസ് ചെയ്യുന്ന കത്തികളാട്ടോ ഇത് ഉണ്ട്.
ആ നല്ല വെയിറ്റും ഉണ്ടല്ലേ?
ഇത് ഒരു കിലോ മുന്നൂറ് മുന്നൂറ്റമ്പത് ഗ്രാമോളം തൂക്കമുള്ളതുണ്ട്.
ആ ഉണ്ട്.
ഒന്നര കിലോ തൂക്കമുള്ള റബ്ബർ പിടി ഉള്ളതുണ്ട്.
ആ
പിന്നെ ഇതൊക്കെ ഷെഫ് നൈഫാണ്.
ഷെഫ് knife. ഓ
അതുപോലെ ഇത് ഒരു കിലോയുടെ അതേപോലെ ഇറച്ചിക്കട്ടിയാണ്.
ഇറച്ചി കൊണ്ട് ആ
പിന്നെ ഇത് ഒരു കിലോയുടെ മറ്റു ഡിസൈനുള്ള കത്തികളാണ്. അങ്ങനെ പല തരത്തിലുള്ള കത്തികൾ.
കത്തികളുണ്ട്. ഓക്കെ.
അതുപോലെ ഇത് മുരുക്കൂത്തി എന്ന് പറയും.
ആ മുരുക്കൂത്തി. ഓക്കെ.
അതുപോലെ തോട്ടി അരിവാള, മേളിലും അടിയിലും മേളിലും ഒരുപോലെ മൂർച്ചയുള്ള ആയുധങ്ങൾ.
ആ ആ
അതുപോലെ പിച്ചാത്തി ഇതുണ്ട്.
പിച്ചാത്തികൾ.
ഇതൊക്കെ നമ്മുടെ വി വി എസിൻ്റെ സ്പെഷ്യൽ പിച്ചാത്തികളാണ്.
ആ ആ ഓക്കെ ഓക്കെ.
ഒരു കാര്യം പറയാം, ഈ ചെറിയ ഐറ്റങ്ങൾ പണിയുന്നതിനാട്ടോ താമസം കൂടുതൽ.
ആ
അപ്പം അതുകൊണ്ട് പണി കൂടുതലാണ്.
പണി കൂടുതലും. ആ അതെ.
അപ്പം അതുകൊണ്ട് അത് നമുക്ക് അതുപോലെ ഇത് ഇത്തരം കത്തികളൊക്കെ ഇപ്പോൾ വളരെ കുറച്ച് മാത്രമേ പണിയുന്നുള്ളൂ. ഇത് കരുക്കത്തി കേട്ടോ. ഇത്തരം കരുക്കത്തികൾ ഇത് ഒരുപാടുണ്ട്. ആവശ്യത്തിന് എല്ലാവർക്കും ഉണ്ട്, ഒരുപാട് കത്തികളുണ്ട്. അതുപോലെ ഇതൊക്കെ നമുക്ക് സ്പെഷ്യലായിട്ട് പണിത ഐറ്റംസ് ആണ്.
ഇതൊക്കെ ഇറച്ചിക്കത്തികളാണോ ഈ ഇരിക്കണൊക്കെ?
ഒരുപാട് പേര് ആവശ്യം. അതെല്ലാം കരുക്കത്തികളാണ്.
ആ ഇത് ഇത് ഇറച്ചിക്കത്തികളാണോ ഇവിടെ ഇരിക്കണൊക്കെ?
അതേ ഇരിക്കണ എല്ലാ ഇറച്ചിക്കത്തികളാണ്.
ആ ഇതാ നമ്മുടെ ഫിഷ് knife എന്ന് പറഞ്ഞല്ലേ, വലിയ മീനുകളൊക്കെ മുറിക്കാൻ മാത്രമുള്ള അല്ലേ അല്ലേ?
അത് ഇതിൽ തന്നെ ആ അതെ, എല്ല് വെട്ടാനും ചിക്കൻ മുറിക്കാനൊക്കെ കൊള്ളാം.
ആ
ഇത് വന്ന് വാക്കത്തിയാണ്.
ആ കത്തികൾ.
അപ്പം അങ്ങനെ അത് കാർഷിക പണിയായുധങ്ങൾ. ഇത് പിന്നെ ഇത് കാപ്പിക്കത്തിയാണ്.
ആ ആ കാപ്പിക്കത്തി. അത് എന്നാ അതിൻ്റെ പ്രത്യേകത?
ഇതുണ്ടോ ഇതിൻ്റെ പ്രത്യേകത? ഇതാണ് ഇതിൻ്റെ ഇതിൻ്റെ കുറച്ചും കൂടി നീളം ഉണ്ടെങ്കിൽ തേയിലക്കവാത്തിന്റെ ഇതാണ് കേട്ടോ. ഇതിപ്പോൾ കാപ്പിക്കവാത്താണ്.
ആ ആ പിടിയില്ലേ, പിടിക്കൊക്കെ വ്യത്യാസമുണ്ടല്ലോ അതിന്.
ഇതൊക്കെ ഓ പിടിക്കൊക്കെ വ്യത്യാസമുണ്ട്.
ഓക്കെ ഓക്കെ.
നമ്മുടെ കയ്യിലൊതുക്കി പിടിക്കാനുള്ള ലെവലിലുള്ള പിള്ളേരൊക്കെ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്നൊരു കത്തിയാട്ടോ ഇത്.
ആ
ഇതുണ്ടോ കോട്ടയത്തിലിങ്ങനെ അടിയിൽ വളഞ്ഞിരിക്കുന്നത് തെങ്ങ് തെങ്ങ് കയറാനൊക്കെ ആൾക്കാർ ഉപയോഗിക്കുന്നതാ.
ഇത് തെങ്ങ് കയറാൻ അങ്ങനെയൊക്കെ ഇങ്ങനെ പുറകിൽ തൂക്കിയിടാൻ വേണ്ടിയാണ് അങ്ങനെ അല്ലേ?
ആ ഇങ്ങനെ തൂക്കിടാനൊക്കെ ഉപയോഗിക്കും.
ആ ഓക്കെ ഓക്കെ. ആ അതിനുവേണ്ടിയാ പുറകിൽ കുളത്തൊക്കെ അല്ലേ?
അതെ, അങ്ങനെയുള്ള കുറച്ച് ഇതുണ്ട്.
ആ ഓക്കെ ഓക്കെ. അപ്പോൾ ആവശ്യക്കാരെല്ലാം നമ്മുടെ കോട്ടയത്ത് എവിടെ? ചെങ്ങന്നൂർ.
ചെങ്ങന്നൂർ നടക്കുന്ന സരസ് മേളയിലെ ഇരുപതാം തീയതി മുതൽ ജനുവരി മുപ്പത്തി രണ്ടായിരത്തി ഇരുപത്തഞ്ച്
ആ ആ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഡേറ്റ് പ്രത്യേകം ഞാൻ പറയാൻ കാരണം എന്താ വെച്ചാൽ രണ്ട് വർഷം മുമ്പിട്ട് നമ്മുടെ വീഡിയോയിൽ ഇപ്പോഴും അവിടെ ഉണ്ടെന്ന് വെച്ചാൽ ആളുകൾ വരാറുണ്ട്. അതാണ് ഞാൻ ഡേറ്റ് പ്രത്യേകം ചോദിക്കുന്നത് കേട്ടോ.
പ്രത്യേകമായിട്ട് പറയുന്നത്.
ആ
അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരി ഇരുപത് മുതൽ ജനുവരി മുപ്പത്തി ഒന്ന് വരെ നമ്മൾ സരസ് മേളയിലുണ്ടായിരിക്കും.
ആ ആ ഉണ്ടായിരിക്കും.
അപ്പോൾ അവിടെ വന്നു കഴിഞ്ഞാൽ ഏറ്റവും ക്വാളിറ്റിയോടുകൂടി നൂറ് ശതമാനം ഗ്യാരണ്ടിയോട് കൂടി തന്നെ നമ്മൾ നമ്മുടെ ആയുധങ്ങൾ അവിടെ നിങ്ങൾക്ക് നൽകുന്നതായിരിക്കും.
ആ അതെ അത്
കൂടുതൽ ഇപ്പോൾ ഇതിൽ അല്ലാത്തത് നമ്മൾ കൊറിയറായിട്ടാണെങ്കിലും അപ്പോൾ തൽക്കാലം വാങ്ങാൻ പറ്റാത്തവർക്ക് കൊറിയറായിട്ടാണെങ്കിലും അയച്ചു തരുന്നതായിരിക്കും.
അയച്ചു തരും. ആ അയച്ചു തരുന്നതായിരിക്കും. ഈ ഐറ്റംസ് എല്ലാം ഉണ്ടാവും.
അങ്ങനെ എല്ലാ ഐറ്റംസും.
ആ നിങ്ങൾക്ക് വീഡിയോ
ഇനി ഇതൊന്നും അല്ല, നിങ്ങൾക്ക് ഇനി ഇതിന് നിങ്ങളുടെ നാട്ടിലെ ഏതെങ്കിലും ഒരു ഐറ്റം നല്ല പഴയ ആ ആ നിങ്ങളെ ചെയ്തു തരും.
ഏതിലും നിങ്ങളുടെ ആ നിങ്ങളുടെ മോഡൽ നിങ്ങളുടെ നാട്ടിലുള്ള അത് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ അതുപോലെ ചെയ്ത് കൊറിയർ അയച്ചു കൊടുക്കും.
അതെ, തീർച്ചയായിട്ടും.
Okay okay.
ഇത് പിന്നെ എല്ലാവർക്കും അറിയാലോ, പഴയ കാലത്തേക്കുള്ള മടക്ക് വിച്ചാത്തി കേട്ടോ.
ആ പണ്ട് ആൾക്കാരെല്ലാം കയ്യിലും ഉണ്ടായിരുന്നു സംഭവമൊക്കെ.
ആ പണ്ടുള്ള അച്ഛന്മാരുടെ എല്ലാം കയ്യിലുണ്ടായിരുന്നൊരു മടക്ക് പിച്ച.
ആ ആ ഇതിൻ്റെ പിടി എന്താ ശരിക്കും?
ഇത് കൊമ്പാണ്, വളരെ ഡിസൈനൊക്കെ ഉള്ളതാണ്.
പിടിയാണ്. ആ ആ ആ നല്ല ഡിസൈനിലാണ് ചെയ്തേക്കണേ മുടക്കത്തി.
അതെ, ആ അതെ
ആ കൊള്ളാം കൊള്ളാം. തൂക്കിയിടാനുള്ള സംഭവങ്ങളൊക്കെ ഉണ്ട്.
ഉണ്ട്.
ആ അപ്പം ഇത് നമ്മുടെ സരസ്മേളയിൽ കാണും.
മുറുക്കാൻ ചെല്ല മുറുക്കാൻ ചെല്ലത്തിനകത്തൊക്കെ ഇട്ട്.
ആ പണ്ട് കാലത്ത് മുറുക്കാൻ ചെല്ലത്തിലും കാര്യങ്ങളൊക്കെ കണ്ടിട്ടുണ്ട് ആ സംഭവം. Okay okay. അപ്പോൾ നമ്മുടെ ഈ സാധനങ്ങളല്ല ബാക്കി സാധനങ്ങളെല്ലാം നമ്മൾ പാക്ക് ചെയ്ത് വെച്ചേക്കുവാണ്. ആ അപ്പോൾ നിങ്ങളെ കാണിക്കാൻ വേണ്ടിയാണ് ഇത്രയും ഇവിടെ ഡിസ്പ്ലേ ചെയ്തത്. അപ്പോൾ ഈ ഇരിക്കുന്ന സാധനങ്ങളെല്ലാം ഉണ്ടാവും കേട്ടോ. അപ്പോൾ നിങ്ങൾ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് മേടിക്കാം. വരാത്തവർക്ക് കൊറിയറായിട്ട് അയച്ചു കൊടുക്കും.
അപ്പോൾ ജനുവരി ഇരുപതാം തീയതി തിങ്കളാഴ്ച മുതൽ നമ്മൾ അവിടെ സരസ്മേളയിലുണ്ടായിരിക്കും. ഇത് ഇങ്ങനെ ഒരു വീഡിയോ നമ്മൾ പറയാനുണ്ടായ ഇടാനുണ്ടായ ഒരു പ്രധാന കാരണം, ചെങ്ങന്നൂര് കോട്ടയം ഭാഗത്തുനിന്ന് ഒരുപാട് പേര് നമ്മളുടെ ആയുധങ്ങൾ ഇപ്പോൾ ഇവിടെ അടുത്ത് എവിടെ കിട്ടുന്നതെന്നുള്ള രീതിയിൽ നമ്മോട് വിളിക്കുകയും പറയുകയും ചെയ്യാറുണ്ട്. ഒരുപാട് പേര് ആവശ്യപ്പെടാറുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മളിങ്ങനെ ചെങ്ങന്നൂർക്ക് വരുന്നുണ്ട്, ആ വരുമ്പോൾ ഇതെല്ലാം കൊണ്ടുവരുന്നുണ്ടെന്ന് പ്രത്യേകം പറയാൻ കാരണം, ഏതെങ്കിലും ആരെങ്കിലും ഒക്കെ അവിടെ അടുത്ത് വന്ന് വാങ്ങാൻ പറ്റുന്നവരുണ്ടെങ്കിൽ വാങ്ങുക. എല്ലാവരുടെയും സഹകരണം മേലിലും ഉണ്ടാവണം. ഇക്കാലം അത്രയും നല്ല രീതിയിൽ സഹകരിച്ച എല്ലാവർക്കും നന്ദി. ഇനിയും മേൽ എല്ലാവരുടെയും ആശംസകളും എല്ലാവരോടും അറിയിക്കുന്നു.